ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ഉണക്ക മുന്തിരിങ്ങ അച്ചാറാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണക്ക മുന്തിരിയിൽ കറുപ്പും എടുത്തിട്ടുണ്ട്, വെള്ളയുണ്ട്, രണ്ടും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ മുന്തിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചീഞ്ചട്ടി എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അച്ചാറിന് ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഈ മുന്തിരി ഉണ്ടല്ലോ, നമുക്ക് വറുത്ത് കോരി മാറ്റി വെച്ച് കൊടുക്കുക. ഇത് കറുത്ത മുന്തിരിയിലും വെള്ള മുന്തിരിയിലും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് രണ്ട് മുന്തിരി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നമുക്ക് കല്യാണ സദ്യയിലൊക്കെ കിട്ടത്തില്ലേ അതേപോലെ സെയിം അച്ചാറാണ് കേട്ടോ. നല്ല മധുരവും എരിവും പുളിയൊക്കെ ബാലൻസ് ചെയ്യുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മുന്തിരിയും ഇങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തന്നെ ആ എണ്ണയിലോട്ട് നമ്മൾ കുറച്ച് കടുകും ഉലുവയും കൂടെ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കടുകും ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി ആഡ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഇഞ്ചി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക, വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് വശക്കി കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം എത്രയാണ് വേണ്ടിയതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു വെറൈറ്റി അച്ചാറാണല്ലോ മുന്തിരി അച്ചാർ. ഞാൻ മുന്നേ വച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൂടുതലും നമുക്ക് ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് അല്ലേ, ബിരിയാണി, തക്കാളി ചോറ് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് കൂടുതലും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വശക്കി കൊടുക്കുക. അതൊരു സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. എന്നിട്ട് നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളായിട്ട് ഒത്തിരി പൊടികളുടെ ആവശ്യമൊന്നുമില്ല. പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് കായപ്പൊടി, അച്ചാറിന് ആവശ്യമായ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. അപ്പം ഇതുവരെ മുന്തിരി അച്ചാർ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടതാണ് കേട്ടോ. ഉണക്കമുന്തിരി അച്ചാറാണ്. ഇനി പച്ച മുന്തിരി ഉണ്ടല്ലോ, ഗ്രേപ്സിൽ പച്ച നമ്മൾ ഉണക്കാത്ത മുന്തിരി ഉണ്ടല്ലോ, അതിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കാറുണ്ട്. അത് വേറൊരു ദിവസം ആ വീഡിയോ ഇടുന്നതാണ്. എല്ലാവരും സപ്പോർട്ടും ഇനി ഇനി എനിക്ക് ഉണ്ടാവണം. ഈ മുളക് പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് പുളിയുണ്ടല്ലോ, നെല്ലിക്ക അളവിന് പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പുളിയൊന്ന് നമുക്ക് പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് പുളിവെള്ളം നല്ല കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് തിളച്ച് കുറുകി വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മുന്തിരി ദാണ്ട ഇവിടെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ദാണ്ട ഇത് തിളയ്ക്കുന്ന സമയം നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പ്, ഇതുവരെ ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ഇതിലേക്കാണ് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പിട്ടതിന് ശേഷം ഇതിന് എരിവും ഉപ്പും മധുരവും എല്ലാം ബാലൻസ് ചെയ്ത് നമുക്കിതിലോട്ട് ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ശർക്കര ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് നല്ല ശർക്കരയായതുകൊണ്ടാണ് ഞാൻ ഇത് നേരിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതിപ്പം നമുക്ക് കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അലിയിച്ചിട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ ശർക്കര നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കല്ലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരിട്ട് ശർക്കര തന്നെ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എല്ലാം കൂടി തിളച്ച് നല്ല കുറുകി വരുന്ന സമയം നമ്മൾ ഈ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്നില്ലേ മുന്തിരി, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ, ഉറപ്പായിട്ടും മസ്റ്റ് ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമല്ല ഉറപ്പായിട്ട് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.